ഇനി ഈ ഹദീസ് നൽകുന്ന പാഠങ്ങൾ അവസാനം ആറ് കാര്യം പറഞ്ഞിട്ടുണ്ട്. ഹദീസ് നൽകുന്ന പാഠങ്ങൾ: ഒന്ന്, നിസ്കാരം കൃത്യതയോടെ നിർവഹിക്കുന്നതിന്റെ പ്രാധാന്യം വ്യക്തമാണ്. രണ്ട്, നിസ്കാരത്തിൽ തുമഈനത്തിന്റെ പ്രാധാന്യം, കാരണം ഓരോന്നിനും പ്രത്യേകം നബി അത് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞു. മൂന്ന്, നിബന്ധനകളും മര്യാദകളും പാലിക്കാതെ നിസ്കരിച്ചാൽ നിസ്കരിക്കാത്തവനെ പോലെയാണ്. കാരണം ഫഇന്നക ലം തുസല്ലി എന്ന് തന്നെ പറഞ്ഞു. നാല്, നബിയുടെ കൽപ്പന ചോദ്യം ചെയ്യാതെ അനുസരിക്കുന്നു. കാരണം മൂന്ന് പ്രാവശ്യം പോയി നിസ്കരിക്കാലോ, ഒരിക്കലൊക്കെ പോകും നമ്മളൊക്കെ ആണെങ്കിൽ, പിന്നെയും പറഞ്ഞേക്കുമ്പോൾ ഞാൻ കയ്യൂലാറി. ഇത് മൂന്ന് പ്രാവശ്യം പോയി അല്ലെങ്കിൽ നാല് പ്രാവശ്യം പോയി, പിന്നെയും പോകാൻ തയ്യാറാണ്, പിന്നെയും പോകാൻ റെഡിയാണ്. പക്ഷെ പറഞ്ഞെന്താണ്, ഞാൻ പൊയ്ക്കോളാം, പക്ഷേ ഈ നിസ്കാരം എനിക്കറിയുള്ളൂ കേട്ടോ എന്ന്. അപ്പൊ എത്ര വട്ടം പോയി നിസ്കരിക്കാൻ റെഡി നബി പറഞ്ഞാൽ ഇതേ നിസ്കാരം എങ്ങനെ നിസ്കരിക്കും, അത് പോരെങ്കിൽ നബി എനിക്ക് പറഞ്ഞു തരണം എന്നാണ് അതിനർത്ഥം. അപ്പൊ നബി കൽപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ അവിടെ വേറെ ചോദ്യം എന്താ പിന്നെ അതിൻ്റെ പറഞ്ഞാൽ പോലെ ഇവിടെ ഇങ്ങനെ മൂന്നായിട്ട് മനുഷ്യൻ മടക്കി അയക്കണോ എന്നൊന്നുമില്ല. അപ്പൊ അങ്ങനെ വയ്ക്കാലോ, ഫസ്റ്റ് തന്നെ വിളിച്ചിടാ നിസ്കാരം ശരിയായിട്ടില്ല ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞെടുത്താൽ പോലെ. വെറുതെ ഇങ്ങനെ ഒരു മൂന്നായിട്ട് എന്തിനാ പിന്നെ ഞങ്ങൾ മടക്കി അയച്ചത്? ആ വക ചോദ്യങ്ങളൊന്നുമില്ല. ഒന്ന് സലാം ചൊല്ലി സലാം മടക്കി ഒന്നുകൂടെ നിസ്കരിക്കുക, ശരി ഒന്നുകൂടെ നിസ്കരിച്ചു, പിന്നെയും വന്നു ഒന്നുകൂടെ നിസ്കരിക്കുക, ഒന്നുകൂടെ നിസ്കരിച്ചു. അപ്പൊ നബി പറഞ്ഞാൽ ചോദ്യം ചെയ്യാതെ അനുസരിക്കാൻ സ്വഹാബിമാർ തയ്യാറായിരുന്നു. അഞ്ചാമത്തെ കാര്യം, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു പഠിക്കുന്നു. ഫഅല്ലിംനി, എനിക്ക് നിങ്ങൾ പഠിപ്പിച്ചു തരൂ. അപ്പൊ നബിയോട് ചോദിച്ച് പഠിക്കുന്നു. ആറാമത്തെ കാര്യം, മറ്റുള്ളവരെ കണ്ടുമുട്ടുമ്പോഴുള്ള മര്യാദകൾ. എന്താ? ഒന്ന് സലാം പറഞ്ഞു, നിസ്കാരം കഴിഞ്ഞ് വന്നിട്ട് സലാം പറഞ്ഞു, പോയി പിന്നെ വന്നപ്പോൾ പിന്നെയും സലാം പറഞ്ഞു, പോയി പിന്നെ വന്നപ്പോൾ പിന്നെയും സലാം പറഞ്ഞു. അപ്പൊ പല പ്രാവശ്യം കാണുമ്പോഴും സലാം പിന്നെയും പിന്നെയും പറയാം എന്ന് കൂടി അതിൽ നിന്ന് കിട്ടും. പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ മറ്റൊരുപാട് മസ്അലകൾ ഇതിന് പണ്ഡിതന്മാർ ധാരാളം വിഷയത്തിലേക്ക് ഇതൊക്കെ ഇപ്പൊ നബിയുടെ വിനയം ഇതിന് പണ്ഡിതന്മാർ തെളിവാക്കിയിട്ടുണ്ട്. കാരണം ആ പള്ളിക്ക് വർത്തമാനം നിൽക്കുമ്പോഴും ഒരു മനുഷ്യൻ നിൽക്കുമ്പോൾ ആ നിസ്കാരം ശ്രദ്ധിക്കുന്നു, അതിൽ അബദ്ധമുള്ളത് നബി ശ്രദ്ധ പിന്നെ എടുത്തുന്നു, അത് ചൂണ്ടിക്കാണിക്കുന്നു. എനിക്ക് പഠിപ്പിച്ചെന്ന് പറയുമ്പോൾ അവിടെ ഒപ്പം ഇരുന്നിട്ട് പഠിപ്പിച്ചു കൊടുക്കുന്നു. എനിക്കൊരാൾക്ക് മാത്രം പഠിപ്പിക്കാനൊന്നും പറ്റില്ല, അടുത്ത ക്ലാസ്സിൽ നിന്നോ എന്നല്ല പറയണത്. അപ്പൊ അയാൾക്ക് നബി അത് കൃത്യമായിട്ട് പഠിപ്പിച്ചത്. ഇങ്ങനെ നബിയുടെ വിനയം ഈ ഹദീസിൽ ഉണ്ട്. സ്വഹാബിമാർക്ക് നബിയോട് എങ്ങനെയും പോയി ചോദിക്കാമായിരുന്നു എന്ന് കിട്ടുന്നുണ്ട്. ഞാനിപ്പോ നബിയോട് ചോദിക്കേ അതൊന്നുമില്ല, ആ മനുഷ്യൻ നബിയോട് പോയിട്ട് കൃത്യമായി ചോദിക്കുന്നു. നബിനെ കാണുമ്പോൾ സലാം പറയുന്നു. അപ്പൊ നബിന്റെ മുമ്പിലേക്ക് ആർക്കും അങ്ങനെ എപ്പോഴും വരാമായിരുന്നു കിട്ടും. അല്ല അല്ലെങ്കിൽ ആർക്കും അടുക്കാൻ പറ്റാത്ത രൂപത്തിൽ ഇങ്ങനെ കുറെ സെക്യൂരിറ്റി മറ്റൊക്കെ രൂപത്തിലായിരുന്നില്ല. എപ്പോഴും അവിടെ വന്നിട്ട് എന്ത് ചെയ്യാം, നബിനെ വരാം, സലാം പറയാം, വർത്തമാനം പറയാം. ആ നിലയ്ക്ക് നബി എല്ലാവർക്കും പ്രാപ്യമായ രൂപത്തിലായിരുന്നു അവർക്കിടയിൽ ഇടപഴകിയിരുന്നത് എന്ന ഇത് കിട്ടും. ഇങ്ങനെ ഒരുപാട് വിഷയത്തിലേക്ക് ഇതിൽ നിന്ന് വെളിച്ചം കിട്ടുന്നുണ്ട്. അതൊക്കെ പണ്ഡിതന്മാർ ഇതിൽ നിന്ന് എണ്ണി പറഞ്ഞിട്ടുമുണ്ട്. അള്ളാഹു അഅലം. എന്താണെങ്കിലും നമ്മുടെ നിസ്കാരങ്ങളിൽ ഈ കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കാൻ നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിക്കുക. അത് ജീവിതത്തിൽ ഭാഗമാക്കി മാറ്റുക. എങ്കിൽ ഇൻഷാ അല്ലാഹ് നമുക്കതുകൊണ്ട് ഖൈറുണ്ടാകും. രണ്ടാമത്തെ ഹദീസ് നമ്മൾ പഠിച്ചു കഴിഞ്ഞു, അൽഹംദുലില്ലാഹ്.